നമസ്കാരം. വായുക്ഷോഭം അതല്ലെങ്കിൽ ഗ്യാസ് ട്രബിൾ എന്ന് പൊതുവെ നമ്മളൊക്കെ പറയാറുള്ള കാര്യം പലരെയും വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നതാണ്. വലിയ തോതിൽ ഇത് പലരുടെയും സ്വകാര്യ ജീവിതത്തെ പോലും ബാധിക്കാറുള്ളതുമാണ്. വല്ലാതെ ഇക്കിളെടുക്കുക, അതുപോലെ അഥവാ വായു പോവുക, ഇതൊക്കെ തന്നെ ഒരു പൊതുവേദിയിൽ നിൽക്കുമ്പോൾ പലർക്കും അതൊരു നാണക്കേടായി പോലും തോന്നാറുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച് ഇപ്പോൾ ചില നിരീക്ഷണങ്ങളുമായി ചില ഗവേഷകർ രംഗത്തെത്തിയിരിക്കുകയാണ്. അവർ പറയുന്നത് ഈ ഗ്യാസ് ട്രബിൾ എന്ന് പറയുന്ന നമ്മൾ കരുതുന്ന ആ കാര്യം ഒരു പരിധിവരെ ആരോഗ്യത്തിനുള്ള കുഴപ്പമില്ലാത്തതാണ് എന്നാണ്. അത് പരിധി ലംഘിച്ചാൽ മാത്രമാണ് പ്രശ്നമാകുന്നത് എന്നാണ് ഇവർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രധാനമായും അവർ ചൂണ്ടിക്കാട്ടുന്നത് മനുഷ്യരിലെ അധോവായുവിനെ കുറിച്ചാണ്. ഇത് ഒരു ദിവസം ഒരു 20 തവണ വരെ ഒരു സാധാരണ മനുഷ്യനിൽ നിന്ന് സംഭവിക്കാൻ സാധ്യതയുള്ളതെന്നാണ് ഡോക്ടർമാർ വിലയിരുത്തുന്നത്. അതേസമയം ഇത് 20-ൽ കൂടുതലാണ് എങ്കിൽ നമ്മൾ അടിയന്തരമായി തന്നെ ഏതെങ്കിലും ചികിത്സയ്ക്ക് വിധേയരാകേണ്ടി വരും. കാരണം നമ്മുടെ വയറ്റിലെന്തോ ഗുരുതരമായ പ്രശ്നമുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാവുന്നതെന്നാണ് ഇപ്പോൾ ഡോക്ടർമാർ പറയുന്നത്. ഇതിന് നിരവധി കാരണങ്ങളും അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ശരിക്കും അധോവായു എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ദഹന പ്രവർത്തനം കൃത്യമായി നടക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലുന്ന ഭക്ഷണം കൃത്യമായി അവിടെ പ്രോസസ്സ് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവായിട്ടാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷേ ഇത് കൂടുമ്പോഴാണ് അതെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതിലേക്ക് എത്തിക്കുന്നത്. പലപ്പോഴും മലബന്ധം, അതുപോലെ വയറിനുണ്ടാകുന്ന മറ്റു ചില തകരാറുകളൊക്കെ തന്നെ ഒരുപക്ഷെ ഇതിൻ്റെ എണ്ണം കൂടുന്നതിന് ഏറെ കാരണമായി മാറാറുണ്ട്. ഇതിലൊരു പ്രധാന വില്ലൻ നമ്മുടെ ജീവിത രീതി തന്നെയാണെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. പ്രധാനമായും ഭക്ഷണ രീതി. ഭക്ഷണ സാധനങ്ങളെ ബീൻസ്, പയർവർഗ്ഗങ്ങൾ, ബ്രൊക്കോളി, ക്യാബേജ്, അതുപോലെ ഉയർന്ന ഫൈബർ ഭക്ഷണങ്ങൾ, കാർബണേറ്റഡ് പാനീയങ്ങൾ എന്നിവയൊക്കെ തന്നെ ഇതിന് കാരണമാകും. മാത്രമല്ല നമുക്കെല്ലാം ഒരു ശീലമുണ്ട്, നമ്മൾ വളരെ പെട്ടെന്ന് ഭക്ഷണം കഴിക്കുന്ന, പെട്ടെന്ന് വെള്ളം കുടിക്കുക, അതുപോലെ വല്ലാതെ വേഗതയിൽ സംസാരിക്കുക, ഇതൊക്കെ തന്നെ ഒരുപാട് വായു നമ്മുടെ ഉള്ളിലേക്ക് പോകുന്ന ഒരു പ്രക്രിയയാണ്. ഇതൊക്കെ തന്നെ പിന്നീട് ഒരുപക്ഷെ നമുക്ക് വായുക്ഷോഭം ഉണ്ടാക്കുന്നതിനും ഈ അധോവായുവിനൊക്കെ തന്നെ കാരണമായി തീരും എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ചില കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം എന്നാണ് അവർ ഇപ്പോൾ നമ്മെ ഉപദേശിക്കുന്നത്. ഒന്ന്, ഭക്ഷണം കഴിക്കുമ്പോഴും വെള്ളം കുടിക്കുമ്പോഴും ഒക്കെ തന്നെ വളരെ സാവകാശം കുടിക്കുക, ധാരാളം വെള്ളം കുടിക്കുക. ഇത് നമ്മുടെ ശരീരത്തിലെ ഈ സംസ്കരിക്കപ്പെട്ട ഭക്ഷണ സാധനങ്ങളൊക്കെ തന്നെ അത് പിന്നീട് അത് കുറച്ചുകൂടി സ്മൂത്തായി പോകുന്നതിന് ഇതേറെ സഹായകരമാകും എന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. അപ്പോൾ നമ്മുടെ ജീവിത രീതി, അതുപോലെ കാർബണേറ്റഡ് ഭക്ഷണങ്ങൾ, നമ്മളെല്ലാവരും ഇന്ന് യാത്ര ചെയ്യുമ്പോഴൊക്കെ മറ്റും സോഫ്റ്റ് ഡ്രിങ്കുകൾ ധാരാളം കഴിക്കുന്നൊരു ശീലം പലർക്കുമുണ്ട്. പ്രത്യേകിച്ച് യാത്ര ചെയ്യുമ്പോഴൊക്കെ തന്നെ ഇത് ആത്യന്തികമായി നമ്മുടെ വയറിന് വലിയ തോതിലുള്ള പ്രശ്നമുണ്ടാക്കുകയും വായു വയറ്റിൽ തിങ്ങിക്കൂടുകയും അങ്ങനെ വായു കൊണ്ടുള്ള ഈ വായുക്ഷോഭം എന്ന് തന്നെ നമ്മൾ പറയുന്ന രീതിയിലുള്ള പല പല പ്രശ്നങ്ങളും നമ്മൾ ചെന്ന് പെടുകയും ചെയ്യും. അതുപോലെ ഒന്നാണ് ഉയർന്ന തോതിലുള്ള ഉത്കണ്ഠയും നമുക്ക് വെപ്രാളം ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും സംഭവിക്കാറുള്ളത്. ഇത് നമുക്ക് വല്ലാതെ നമ്മൾ ശ്വാസം പിടിക്കുകയും ഇത് നമ്മുടെ ശ്വസന പ്രക്രിയ, അതായത് നമ്മുടെ ശരീരം മൊത്തത്തിൽ ഉള്ള വായു സഞ്ചാരത്തെ തന്നെ ഇത് വഴിതെറ്റിക്കുകയും അങ്ങനെ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നമ്മൾ ചെന്നെത്തുകയും നമ്മുടെ വയറിനൊക്കെ തന്നെ ആകെ തകരാറാവുകയും ചെയ്യും. അങ്ങനെ നമ്മൾ പലപ്പോഴും ഈ വായുക്ഷോഭത്തിന് അടിമയായി തീരും എന്നാണ് പറയപ്പെടുന്നത്. ചില ആളുകൾക്ക് ജീവിതത്തിൽ എപ്പോഴും വലിയ ടെൻഷനും പ്രശ്നങ്ങളും ഒക്കെ ആയിരിക്കും. ഇവർ പലരും നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇവർ വയറിന് പ്രശ്നമുള്ള, വയറിന് ഗുരുതരമായ ആരോഗ്യ പ്രശ്നമുള്ള ആളുകളായിരിക്കും എന്നുള്ളത്. അതുപോലെ ചില കൃത്രിമ മധുര പദാർത്ഥങ്ങൾ, ചില മരുന്നുകൾ പോലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. നമ്മൾ പലപ്പോഴും കഴിക്കുന്ന ചില അലോപ്പതി മരുന്നുകൾ വയറ്റിന് വല്ലാതെ പ്രശ്നം ഉണ്ടാക്കാറുണ്ടെന്നുള്ളതൊരു സത്യമാണ്. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആൻറ്റിബയോട്ടിക്സ് കഴിക്കുമ്പോഴൊക്കെ തന്നെ വയറിന് വല്ലാതെ പ്രശ്നം ഉണ്ടാവുകയും മലബന്ധം ഉണ്ടാവുകയും വായുക്ഷോഭം ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നതും ഒരു സാധാരണ രീതിയാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറോട് കൂടി ബന്ധപ്പെട്ട് ഇതിനുള്ള പരിഹാര മാർഗ്ഗം എന്താണെന്നുള്ളത് കൂടി അവരുമായി ചർച്ച ചെയ്തിട്ട് നടപ്പിലാക്കുന്നതായിരിക്കും നല്ലത്. ഏതായാലും വായു അത്ര ചില്ലറക്കാരനല്ല. നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ കടന്ന് ചെല്ലുന്ന ഈ വായു പലതരത്തിലും നമ്മെ സഹായിക്കുക മാത്രമല്ല, നമ്മളെ നട്ടം തിരിക്കാനും കാരണമാകുമെന്നും പക്ഷേ നമ്മുടെ ശീലങ്ങൾ കൊണ്ട് തന്നെ ഇവ മാറ്റിയെടുക്കാൻ കഴിയും എന്നുമാണ് ഈ ഡോക്ടർമാർ ഇപ്പോൾ നിർദ്ദേശിക്കുന്നത്.